മൂന്നാർ ടോപ്പ് സ്റ്റേഷൻ റോഡിൽ കാറിൽ യുവാക്കളുടെ സാഹസിക യാത്ര. വാഹനത്തിന്റെ ജനാലകളിൽ കയറിയിരുന്നാണ് യുവാക്കൾ സാഹസിക യാത്രയ്ക്ക് മുതിർന്നത്. റോഡിൽ വളരെ തിരക്കുള്ള സമയത്തായിരുന്നു യുവാക്കൾ അഭ്യാസ പ്രകടനം നടത്തിയത്.
മൂന്നാർ ടോപ്പ് സ്റ്റേഷൻ റോഡിൽ എക്കോ പോയിന്റിന് സമീപം വെച്ചാണ് യുവാക്കൾ ഇത്തരത്തിൽ കാറിൽ സാഹസിക യാത്രയ്ക്ക് മുതിർന്നത്. വാഹനത്തിന്റെ ജനാലകളിൽ കയറിയിരുന്നായിരുന്നു യുവാക്കൾ സാഹസിക യാത്ര നടത്തിയത്. റോഡിൽ വളരെ തിരക്കുള്ള സമയത്തായിരുന്നു യുവാക്കൾ അഭ്യാസ പ്രകടനത്തിന് മുതിർന്നത്. യുവാക്കൾ സഞ്ചരിച്ച വാഹനത്തിന് പിന്നാലെ എത്തിയവരാണ് സാഹസിക യാത്രയുടെ ദൃശ്യങ്ങൾ പകർത്തിയത്. മധ്യവേനൽ അവധി ആരംഭിച്ച് ഇത്തവണ മൂന്നാറിൽ തിരക്ക് വർദ്ധിച്ചതോടെ ഇത്തരത്തിൽ വാഹനങ്ങളിൽ സാഹസിക യാത്ര നടത്തിയ നിരവധി സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നിയമ നടപടികൾക്കൊപ്പം ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടും യുവാക്കൾ സാഹസത്തിന് മുതിരുന്നത് ഇപ്പോഴും തുടരുകയാണ്. News bureau, Adimali.